ജസ്റ്റ് റൂമിൽ, Tumkurലെ റൂമിലെത്തിയിരിക്കുകയാണ്. റൂമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വയ്യാണ്ടേ, ക്ഷീണമുണ്ട്. ഇത് ബാൽക്കണി. എന്തത്? ഡാഡാ ഹരുണിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആ ലഗേജൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഉദറിയിലൊക്കെ ഉദറിയിലൊക്കെ നാളെ കൊടുത്താൽ പോരെ?
Which number?
Number 9.
9. Okay.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ഇനി നമുക്ക് കോയമ്പത്തൂരിൻ്റെ വീഡിയോ കാണാം. ടാറ്റ, ബൈ ബൈ എല്ലാവർക്കും. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരകത്ത് പോയി ഓൾറെഡി ഇരുന്ന്, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കണതാണ്. ഇവിടെ ഇരുന്ന് അവരവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാനും പോയിരിക്കാം. അപ്പോൾ ഞങ്ങളൊരു ബിയറൊക്കെ അടിച്ച് ഭക്ഷണം ഓർഡർ ചെയ്തിരിക്കുകയാണ്.
घूमते वक्त है ना अरुण?
ഡാഡ ഇങ്ങോട്ട് നോക്കിയേ, കന്നഡ ഗൊത്തില്ല. ചിക്കൻ ഗീ റോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കണേ.
ഞാനാ റെഡി.
നീ പറഞ്ഞില്ലേ നീ കഴിച്ചിട്ടുണ്ടെന്ന്? ഇനി എടുത്തിട്ടോ. എൻ്റെ എഗ് ബുർജി വന്നു. പക്ഷെ ഡാഡും ഹരുണും കൂടി വാരി വാരി കോരി തിന്നാണ്. വെജ് കോലാപ്പുരി, റൊട്ടി.
ഞൊട്ടി.
ആ ഒന്ന് ചോദിക്കണ പോലെയല്ലേ, നീ എടുത്തോടീന്നോ? ആ നമ്മുടെ
ഇതാണ്
എന്തുട്ടാ?
ഇത് ചിക്കൻ ദം ബിരിയാണി.
അത് ചിക്കൻ ദം ബിരിയാണി. ആ ശരി ശരി, നീ എടുത്തോ, നീ എടുത്തോ. ഞങ്ങൾ വൈകുന്നേരം ഇതേതാ സ്ഥലത്തിന്റെ പേര്?
ഇത്
Tumkurിൽ ലാസ്റ്റ് നൈറ്റ് ഡിന്നർ കഴിക്കാനൊക്കെ.
ശ്രീ സായി.
ഇത് നീർ ദോശ. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കർണാടക നീർ ദോശ. പിന്നെ ഇത് ചിക്കൻ കോൺസ ആ ചിക്കൻ കുന്താപ്പൂർ.
കുന്താപ്പൂർ.
അപ്പോൾ ഇതിൽ ചിക്കന്റെ
പുറത്ത്.
കറി എനിക്കത്ര കറി ഇഷ്ടമാണ്, എല്ലാം അത്ര ഇതൊന്നുമില്ല.
ഒരു റൊട്ടി കൂടി പറയാൻ തോന്നുന്നു.
ചിക്കൻ കുന്താപ്പൂർ ആൻഡ് നീർ ദോശ.
നീർ ദോശ അപ്പോൾ അത് കൊണ്ടുവന്നു.
നീർ ദോശ.
പ്ലെയിൻ റൊട്ടി തരുന്നത്.
ഞാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെയാണ്. സൂപ്പർ കറി, സൂപ്പർ.
ടേസ്റ്റാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ കഴിച്ച് വേണ്ട നഹരു നീർ
അതെ, പറഞ്ഞോ.
സൂപ്പർ. റൈസ് രണ്ട് കുറച്ച് ഞാൻ എടുക്കും. പിന്നെ ദാല് ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് എടുക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.
<laughs>